നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. കള്ളപ്പണക്കേസിൽ SDPI ഭീകര നേതാവ് പിടിയിൽ. അറസ്റ്റിലായത് അഖിലേന്ത്യാ അധ്യക്ഷൻ MK Faizy. നടപടി രാജ്യവിരുദ്ധ പ്രവർത്തന ഫണ്ടിങ്ങിനെതിരായ ഓപ്പറേഷന്റെ ഭാഗമെന്ന ED. Pak അധിനിവേശ ജമ്മുകശ്മീരിൽ ഹമാസ് സാന്നിധ്യം. കശ്മീർ വിഘടനവാദ പ്രവർത്തനങ്ങളിൽ ഭീകര സംഘടനാ നേതാക്കൾക്കൊപ്പം ഹമാസും. ഹമാസിനെ നിരോധിത ഭീകര സംഘടനാ പട്ടികയിൽപ്പെടുത്തണമെന്ന ഇസ്രായേൽ. വിമർശകരുടെ വായടപ്പിച്ച വീണ്ടും യോഗി ആദിത്യനാഥ്. മഹാകുംഭമേളയിലൂടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക മേഖല കരുത്താർജിച്ചു. മേള നടത്തിയത് പ്രൗഢഗംഭീരമായെന്നും ബജറ്റ് സമ്മേളനത്തിൽ UP മുഖ്യമന്ത്രി. സനാതനധർമ്മത്തിന്റെ പ്രസക്തി വർദ്ധിച്ചെന്നും യോഗി ആദിത്യനാഥ്. യുക്രൈനിൽ കടുത്ത നടപടിക്കൊരുങ്ങി trump. സൈനിക സഹായം നിർത്തലാക്കിയ america. നടപടി സെലൻസ്കിയെ വൈറ്റ് ഹൗസിൽ നിന്നും ഇറക്കിവിട്ടതിന് പിന്നാലെ. ആശാസമരത്തിൽ വാക്ക് പാലിച്ച് സുരേഷ് ഗോപി. ആവശ്യങ്ങളും ആശങ്കകളും ആരോഗ്യ മന്ത്രാലയത്തെ ധരിപ്പിച്ച കേന്ദ്രമന്ത്രി. ഇടപെടാമെന്ന് ഉറപ്പ് നൽകി JP Nadda. Champions ട്രോഫിയിൽ സെമിയിൽ ഓസീസിനെതിരെ ടീം india പൊരുതുന്നു. ശുഭ്മാൻ ഗില്ല പുറത്ത്. വിശദമായ വാർത്തകളിലേക്ക്. SDPI അഖിലേന്ത്യാ അധ്യക്ഷൻ MK Faizy അറസ്റ്റിൽ. കള്ളപ്പണക്കേസിലാണ് ഫൈസിയെ ED arrest ചെയ്തത്. ഡൽഹിയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്.
നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനായി കള്ളപ്പണ ഇടപാട് നടത്തിയതിനാണ് SDPIയുടെ അഖിലേന്ത്യാ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തത്. ഇന്നലെ അർദ്ധരാത്രി ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് ഇയാളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടികൂടുകയായിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് MK ഫൈസിക്കെതിരെ നേരത്തെ കേസുണ്ടായിരുന്നു. SDPIയുടെ നിരോധനത്തിന് മുന്നോടിയായാണ് അറസ്റ്റെന്നാണ് സൂചന. വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് കലാപത്തിന് SDPI ആഹ്വാനം ചെയ്തിട്ടുണ്ട്. തൃശൂർ പട്ടിക്കാട് സ്വദേശിയായ മുഹമ്മദ് കുട്ടി ഫൈസി ഭീകര സംഘടനയായ സിമി, NDF എന്നിവയിലും പിന്നീട് പോപ്പുലർ ഫ്രണ്ടിലും സജീവമായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ നയരൂപീകരണത്തിൽ നിർണായക പങ്കുവഹിച്ച മുഹമ്മദ് കുട്ടി പിന്നീട് SDPIയുടെ അഖിലേന്ത്യാ ചുമതലകളിലേക്ക് എത്തി. PFIയുടെ നിരോധനത്തിന് മുൻപ് കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്യാതിരുന്ന ചുരുക്കം ഭീകരരിൽ ഒരാളാണ് MK Faizy. എന്നാൽ ഇയാൾക്ക് പിന്നാലെ കേന്ദ്ര ഏജൻസികൾ ഉണ്ടായിരുന്നു. ജനം, ഡൽഹി.
ജിഷ്ണു കൃഷ്ണൻ കൂടി ചേർന്നുണ്ട്. ജിഷ്ണു, ശക്തമായ നടപടികളുമായാണ് ED മുന്നോട്ട് പോകുന്നത്. ഇനിയും അറസ്റ്റുകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയല്ലേ ഉള്ളത്?
വിഷ്ണു, ഭീകരവാദവുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാട് നടത്തി, ഭീകരവാദത്തിന് വേണ്ടി പണമിടപാട് നടത്തി എന്ന് വ്യക്തമായതിനെ തുടർന്നാണ് SDPIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് MK ഫൈസിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡൽഹിയിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. വിഷ്ണു ചൂണ്ടിക്കാട്ടിയതുപോലെ പോപ്പുലർ ഫ്രണ്ട് SDPI ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട അറസ്റ്റുകൾ ഇനിയും ഉണ്ടാകും എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം പോപ്പുലർ ഫ്രണ്ടിന്റെ നിലവിൽ നിരോധിത ഭീകര സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിദേശത്ത് നിന്ന് നിരവധി ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകൾ വഴി ഭാരതത്തിലേക്ക് പണമെത്തി എന്നുള്ളത് നേരത്തെ തന്നെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. അത്തരത്തിൽ പണമെത്തിയ ഭൂരിപക്ഷം അക്കൗണ്ടുകളുടെയും ഉടമകൾ മലയാളികളാണ് എന്ന വിവരവും ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. janam TV തന്നെ അത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയിരുന്നു. പല മലയാളികളും ഇപ്പോൾ വിദേശത്ത് തന്നെ തുടരുകയാണ്. കാരണം ഭാരതത്തിലേക്ക് എത്തിയാൽ അവരുടെ ഏത് വിമാനത്താവളത്തിൽ വന്നിറങ്ങിയാലും അവരുടെ അറസ്റ്റ് സുനിശ്ചിതമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അറസ്റ്റ് ഇനിയും ഉണ്ടാകും. നിലവിലുണ്ടായിട്ടുള്ള അറസ്റ്റ് SDPIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ് MK Faizy. ഇയാളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുകയും കൂടുതൽ ചോദ്യം ചെയ്തു വരികയുമാണ്. നേരത്തെ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനവുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ ഒക്ടോപ്പസ് എന്ന് പേരിട്ടുകൊണ്ട് രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ, സുരക്ഷാ ഏജൻസികൾ ഒരു നീരാളിപ്പിടുത്തം തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭീകരർക്ക് വേണ്ടി നടത്തിയിരുന്നു. അതിൽ ഭൂരിപക്ഷം പേരും അറസ്റ്റിലായത് kerala ത്തിലായിരുന്നു, അല്ലെങ്കിൽ അറസ്റ്റിലായതിൽ അധികവും മലയാളികളായിരുന്നു എന്നുള്ളത് നമുക്ക് മുൻപിലുള്ളത് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആ സമയം മുതൽ തന്നെ MK Faizy അന്വേഷണ ഏജൻസികളുടെ റഡാറിലായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത്തരത്തിൽ വിദേശത്ത് നിന്ന് ഭീകര പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പണമെത്തിയിട്ടുള്ള മുഴുവൻ അക്കൗണ്ടുകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും രാജ്യത്തെ അന്വേഷണ ഏജൻസികളും നിരീക്ഷിച്ചു വരികയാണ്. ഒപ്പം ആ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള സ്ഥാപനങ്ങൾ, ഇവയ്ക്കെതിരെയെല്ലാം തന്നെ ഘട്ടം ഘട്ടമായി നടപടി സ്വീകരിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായി kerala ത്തിൽ ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയത് മത ആശയ പ്രചാരണത്തിനപ്പുറത്തേക്ക് ഭീകരവാദത്തിന് മറയൊരുക്കിയിട്ടുള്ള നിരവധി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയിട്ടുള്ളത് കേന്ദ്ര ഏജൻസികൾ ഇടപെട്ടുകൊണ്ട് അടച്ചുപൂട്ടിയിട്ടുള്ളത് നമുക്ക് മുൻപിലുള്ള വിഷയമാണ്. അത്തരത്തിൽ അന്വേഷണ ഏജൻസികൾ ആ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള തുടർ നടപടികൾ ഓപ്പറേഷൻ ഒക്ടോപ്പസും പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിനും ശേഷവും ആ സംഘടനയിൽപ്പെട്ടിട്ടുള്ള പുറത്തു നിൽക്കുന്ന ആളുകൾ ഏത് രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നു, ഒപ്പം പോപ്പുലർ ഫ്രണ്ടിന്റെ തന്നെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള SDPI ഏതെല്ലാം വിഷയത്തിൽ നിലപാട് സ്വീകരിക്കുന്നുണ്ട്, രാജ്യത്തിനെതിരെ നടത്തുന്ന പ്രവർത്തനങ്ങൾ, അതിലുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ, ഇവ സംബന്ധിച്ച് കൃത്യമായ നിരീക്ഷണം കേന്ദ്ര ഏജൻസികൾ നടത്തി വരുന്നുണ്ട്. അതിൻ്റെ തുടർ നടപടികൾ ഇപ്പോഴും ശക്തമാണ് എന്നുള്ളതാണ് മുഹമ്മദ് കുട്ടി ഫൈസിയുടെ അറസ്റ്റ് വ്യക്തമാക്കുന്നത്. ഇയാളെ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേന്ദ്ര ഏജൻസികളും വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ അറസ്റ്റ്, തുടർ നടപടികൾ ഉണ്ടാകും എന്നുള്ളതും വ്യക്തമാണ്. വിഷ്ണു.
ശരി, ജിഷ്ണുവാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്. പാക് അധിനിവേശ ജമ്മു കശ്മീരിൽ ഹമാസ് ഭീകരരുടെ സാന്നിധ്യം. കശ്മീർ സോളിഡാരിറ്റി ദിനത്തിൽ പങ്കെടുത്ത ഹമാസ് ഭീകരർ. ഹമാസിനെ ഭാരതത്തിൽ നിരോധിക്കണമെന്ന ആവശ്യവുമായി ഇസ്രായേൽ രംഗത്തെത്തി. കടുത്ത നടപടിക്ക് കേന്ദ്രം ഒരുങ്ങുന്നതായാണ് സൂചന.
കഴിഞ്ഞ മാസം പാക് അധിനിവേശ ജമ്മുകശ്മീരിൽ നടന്ന കശ്മീർ ഐക്യദാർഢ്യ ദിനത്തിൽ ഹമാസ് നേതാക്കൾ പങ്കെടുത്തു. പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഹമാസിന്റെ നേതാക്കളും എത്തിയത്. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദും ഭാരതത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗം റോയും ഇക്കാര്യം സ്ഥിരീകരിച്ചതാണ്. അതിനാൽ ഇസ്ലാമിക ഭീകര സംഘടനയായ ഹമാസിനെ ഭാരതവും നിരോധിത സംഘടനകളുടെ പട്ടികയിൽപ്പെടുത്തണമെന്നാണ് ഇസ്രയേൽ ആവശ്യപ്പെടുന്നത്. പരമ്പരാഗത സൗഹൃദ രാഷ്ട്രമായ ഇസ്രയേലിന്റെ ഈ ആവശ്യം കേന്ദ്രം പരിഗണിക്കുന്നതായാണ് സൂചന. US, Australia, Canada തുടങ്ങി നിരവധി രാജ്യങ്ങൾ ഇതിനകം ഹമാസിനെ നിരോധിച്ചു കഴിഞ്ഞു. മാത്രമല്ല, മുംബൈ ഭീകരാക്രമണം നടത്തിയ ലഷ്കർ ഇ തൊയ്ബയെ ഇസ്രയേൽ 2023 നിരോധിച്ചിരുന്നു. ജനം, ഡൽഹി.
ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജിഷ്ണു, ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന്റെ ഇനിയുള്ള തീരുമാനത്തെയാണ് നോക്കിക്കാണുന്നത്. എന്ത് തന്നെയായാലും ഇസ്രായേലിന്റെ കൃത്യമായൊരു നിലപാട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ഹമാസിനെ നിരോധിക്കണമെന്നുള്ളൊരു ആവശ്യം ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ ഇത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളിലേക്ക് കടന്നിരിക്കുന്നു എന്ന് വേണ്ടേ കരുതാൻ?
വിഷ്ണു, ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിലവിൽ ഇതിനോടകം തന്നെ റോയും IBയും ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ ആഭ്യന്തര മന്ത്രാലയത്തിന് മുൻപിൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ മാസമാണ് ഇത്തരത്തിൽ പാക് അധിനിവേശ ജമ്മു കാശ്മീരിൽ കശ്മീർ ഐക്യദാർഢ്യ ദിനവുമായി ബന്ധപ്പെട്ട ഭീകരവാദികൾ സംഘടിപ്പിച്ചിട്ടുള്ള വേദിയിൽ, ഭീകരവാദികളുടെ പരിപാടിയിൽ തന്നെ ഹമാസ് സാന്നിധ്യം, ഹമാസ് ഭീകരരുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് റോയും IBയും ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ ആഭ്യന്തര മന്ത്രാലയത്തിന് മുൻപിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ തുടർ നടപടികൾ, മുൻപോട്ടുള്ള നടപടികൾ എത്തരത്തിലായിരിക്കും എന്നുള്ളത് നോക്കിക്കാണേണ്ടതാണ്. തീർച്ചയായും ശക്തമായ നടപടി, ഭീകരവാദത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി എന്നുള്ളത് തന്നെയാണ് മോദി സർക്കാരിന്റെ നിലപാട്. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷം എടുത്ത് പരിശോധിക്കുമ്പോൾ രാജ്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന, രാജ്യത്തിന്റെ സമാധാനത്തിനും അഖണ്ഡതയ്ക്കും വെല്ലുവിളി ഉയർത്തുന്ന ഏതൊരു സംഘടനയും ഏതൊരു നീക്കത്തെയും ശക്തമായി എതിർക്കുകയും പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള സംഘടനകളെ പോലും ഭീകരവാദ പ്രസ്ഥാനമായി പ്രഖ്യാപിച്ചുകൊണ്ട് കൃത്യമായി അതിനെ ഇല്ലാതാക്കുന്ന സമീപനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിലവിൽ ഹമാസുമായി ബന്ധപ്പെട്ട നേരിട്ടുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ ഇതുവരെ ഭാരതത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഹമാസിനെ ഇതുവരെ നിരോധിക്കാനുള്ള ഒരു നടപടിയോ അതിന്റെ ആലോചനകളോ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തില്ലാതിരുന്നത്. പക്ഷേ പാക് അധിനിവേശ ജമ്മു കാശ്മീരിൽ നിലവിൽ ഹമാസ് ഭീകരരുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യുകയും ഇതുമായി ബന്ധപ്പെട്ട ഗൗരവമുള്ള റിപ്പോർട്ട് റോയും IBയും ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ ആഭ്യന്തര മന്ത്രാലയത്തിന് മുൻപിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ഇസ്രായേൽ ഭരണകൂടവും ഹമാസിനെ നിരോധിക്കണം, ആഗോളതലത്തിൽ ഭീകരവാദത്തിനെതിരെ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹമാസിനെ ഭാരതത്തിൽ നിരോധിക്കണമെന്ന ആവശ്യം ഇസ്രായേലും മുൻപോട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ റിപ്പോർട്ടുകൾ പരിശോധിച്ച് ഒപ്പം ഈ കാര്യങ്ങൾ ഇസ്രായേലിന്റെ ആവശ്യം കൂടി പരിഗണിച്ചുകൊണ്ട് ഹമാസിനെയും ഭീകരവാദ സംഘടനയായി പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. വിഷ്ണു.
ശരി, ജിഷ്ണുവാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.
ആശാവർക്കർമാരുടെ സമരത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേർന്നുണ്ട്. നന്ദൻ, നിർണായകമായൊരു കൂടിക്കാഴ്ച നടന്നിരിക്കുന്നു. ഒരുപക്ഷെ ഇനി ഏറെ പ്രതീക്ഷിക്കുന്നത് ആശാവർക്കർമാർക്ക് കൃത്യമായൊരു നീതി ലഭ്യമാകണമെന്നുള്ളൊരു കാര്യം തന്നെയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉടൻ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയല്ലേ ഉള്ളത്?
വിഷ്ണു, ഇന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിലെ ഏതാണ്ട് അരമണിക്കൂർ നേരമാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയിൽ kerala ത്തിലെ ആശാ വർക്കർമാർ നേരിടുന്ന മുഴുവൻ വിഷയങ്ങളും സുരേഷ് ഗോപി കേന്ദ്ര ആരോഗ്യമന്ത്രിക്ക് മുന്നിൽ ധരിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, സംസ്ഥാന സർക്കാർ പുലർത്തുന്ന നീതി നിഷേധ നടപടികൾ അതും കൃത്യമായി തന്നെ സുരേഷ് ഗോപി ഇന്നിപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ എത്തി കൃത്യമായി തന്നെ ആരോഗ്യമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഇത് സംസ്ഥാനത്തിൻ്റെ പരിധിയിൽ വരുന്നൊരു വിഷയമാണ്. കേന്ദ്ര സർക്കാരിന് ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ പരിധികളുണ്ട് എന്നുള്ള കാര്യമാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി സുരേഷ് ഗോപിയെ ധരിപ്പിച്ചതായിട്ടുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. മാത്രമല്ല, സംസ്ഥാന സർക്കാരാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്. അങ്ങനെ സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് ഈ വിഷയം പരിഹരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിന്മേൽ എല്ലാ പിന്തുണയും നൽകുമെന്നുള്ള വിവരമാണ് കേന്ദ്ര സർക്കാർ സുരേഷ് ഗോപിയെ ധരിപ്പിച്ചത് എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഏതായാലും അരമണിക്കൂർ നേരമാണ് ഈ കൂടിക്കാഴ്ച നീണ്ടത്. നേരത്തെ കഴിഞ്ഞ ദിവസം തന്നെ സുരേഷ് ഗോപി പെരുമഴയത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ഈ ആശാ വർക്കർമാരെ കാണാൻ രണ്ടാമതായി എത്തിയിരുന്നു. അന്ന് അവരോട് നേരിട്ട് തന്നെ ഈ വിഷയം സംസാരിച്ചതാണ്. അതായത് തിങ്കളാഴ്ച ഈ വിഷയം കൃത്യമായി ഡൽഹിയിലെത്തി ആരോഗ്യമന്ത്രിയുടെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് സുരേഷ് ഗോപി അവർക്ക് നൽകിയ വാഗ്ദാനമാണ്. ആ വാഗ്ദാനമാണിപ്പോൾ നിറവേറ്റപ്പെട്ടത്. കൃത്യമായി തന്നെ ഇന്നിപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്തു നിന്ന് ഡൽഹിയിലെത്തി ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി ഈ വിഷയം ധരിപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം ഇന്നിപ്പോൾ രാത്രിയിൽ തന്നെ തിരുവനന്തപുരത്തേക്ക് മടങ്ങും. ഈ എന്തൊക്കെയാണ് കൂടിക്കാഴ്ചയിലെ വിവരങ്ങളെന്നുള്ളത് നേരിട്ട് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കുമെന്നുള്ള സൂചനയാണ് ലഭ്യമാകുന്നത്. മാത്രമല്ല, അദ്ദേഹം സെക്രട്ടേറിയറ്റിന് മുന്നിൽ വീണ്ടും ഈ സമരപ്പന്തലിലേക്ക് ആശമാരെ കാണാനെത്തുമെന്നുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. വിഷ്ണു.
ശരി, എസ് നന്ദഗോപനാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്. വീണ്ടും വാർത്തകളിലേക്ക്. മഹാകുംഭമേള പ്രൗഢഗംഭീരമായി നടത്താൻ സാധിച്ചെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഏകതയുടെയും സനാതനധർമ്മത്തിന്റെയും സന്ദേശം ലോകം മുഴുവൻ എത്തിച്ചു. പ്രയാഗ്രാജിന്റെ വികസനത്തിനൊപ്പം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് മഹാകുംഭമേള കരുത്തു പകർന്നുവെന്ന് യോഗി ആദിത്യനാഥ് നിയമസഭയിൽ പറഞ്ഞു.
ഉത്തർപ്രദേശ് നിയമസഭയിൽ അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് മറുപടി നൽകവെയാണ് കുംഭമേള പ്രൗഢഗംഭീരമായി നടത്തിയെന്നും എല്ലാവർക്കും നന്മ വരാൻ ആഗ്രഹിക്കുന്ന സനാതനധർമ്മത്തിന്റെ സന്ദേശം ലോകം മുഴുവൻ എത്തിച്ചെന്നും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയത്. 66 കോടിയിലധികം തീർത്ഥാടകരെത്തിയ മേളയിൽ കുറ്റകൃത്യങ്ങൾ തടയാനും മികച്ച സൗകര്യമൊരുക്കാനും സാധിച്ചു. പ്രയാഗ്രാജിൽ റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യത്തിൽ സുസ്ഥിരമായ വികസനമുണ്ടായി. 7500 കോടി രൂപ തയ്യാറെടുപ്പുകൾക്കായി നിക്ഷേപിച്ചതിലൂടെ 3 ലക്ഷം കോടിയിലധികം രൂപയുടെ വരുമാനമുണ്ടായെന്നും ഇത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് കരുത്തേകിയെന്നും യോഗി പറഞ്ഞു.
7.5 हजार करोड़ रुपए खर्च किए थे, केवल कुंभ के आयोजन के लिए नहीं किए थे। हमारे लिए यह आयोजन प्रयागराज जैसी पौराणिक सिटी के सस्टेनेबल डेवलपमेंट के प्लान का एक व्यवस्थित विकास की एक रूपरेखा तैयार करने की भी थी और महाकुंभ के बहाने प्रयागराज के अंदर उस प्रकार के इंफ्रास्ट्रक्चर को देने में हम सफल हुए। 200 से अधिक सड़कों का चौड़ीकरण हुआ, 14 फ्लाईओवर बने। आपके लिए वोट बैंक था, हमारे लिए विरासत थी। बस अंतर यही है और आस्था का सम्मान हम कर रहे हैं, इसलिए जनता हमारी बात सुन रही है।
ഏകതയുടെ സന്ദേശം നൽകുന്ന കുംഭമേളയ്ക്കെതിരെ വ്യാജ പ്രചാരണങ്ങൾ നടന്നു. 45 ദിവസം നീണ്ടുനിന്ന മേളയ്ക്കായി മികച്ച സൗകര്യങ്ങൾ ഒരുക്കി. എന്നാൽ പ്രതീക്ഷിക്കാതെയുണ്ടായ അപകടത്തിന് വലിയ പ്രചാരണം നൽകാൻ ചിലർ ശ്രമിച്ചെന്നും യോഗി പറഞ്ഞു. ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും ആദി ശങ്കരാചാര്യരെയും ഉയർത്തിപ്പിടിക്കുന്ന കാലത്തോളം ഒരു ശക്തിക്കും രാജ്യത്തെ തകർക്കാനാകില്ലെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. ജനം, ഡൽഹി.
അയോധ്യയിൽ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടത് പാക് ചാരസംഘടനയായ ISI. ഫരീദാബാദിൽ പിടിയിലായ ഭീകരന്റെ പാക് ബന്ധം ഗുജറാത്ത് ATS സ്ഥിരീകരിച്ചു. ചോദ്യം ചെയ്യലിൽ ഇയാൾ ISI ബന്ധം സമ്മതിച്ചു. അതേസമയം ഭീകരനെ പിടികൂടിയ പശ്ചാത്തലത്തിൽ അയോധ്യയിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ISI പരിശീലനം ലഭിച്ച 19-കാരൻ അബ്ദുൾ റഹ്മാനായിരുന്നു പിടിയിലായത്. ഫരീദാബാദ് സ്വദേശിയാണ് ഇയാൾ. ആക്രമണം ആസൂത്രണം ചെയ്യാൻ 2 വട്ടം ഇയാൾ അയോധ്യ സന്ദർശിച്ചിരുന്നു. ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രവും അയോധ്യയിലെ രാമക്ഷേത്രവും തകർക്കുകയായിരുന്നു ലക്ഷ്യമെന്ന് ഫരീദാബാദ് കോടതിയിൽ കുറ്റസമ്മത മൊഴി നൽകി. ഗുജറാത്ത് ATSും ഫരീദാബാദ് STFും സംയുക്തമായാണ് ഭീകരനെ പിടികൂടിയത്. അബ്ദുൾ റഹ്മാനെ കോടതി 10 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. യുക്രൈന് നൽകിയിരുന്ന സൈനിക സഹായം മരവിപ്പിച്ച് america. യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയുമായുള്ള തർക്കത്തിന് പിന്നാലെയാണ് നടപടി. അതേസമയം യുക്രൈനുമായുള്ള അപൂർവ ധാതുക്കളുടെ പങ്കുവെക്കൽ സംബന്ധിച്ച കരാർ നിർണായകമാണെന്നും trump പ്രതികരിച്ചു.
ദീർഘകാലമായി america യുക്രൈന് നൽകിയിരുന്ന സൈനിക സഹായമാണ് മരവിപ്പിച്ചിരിക്കുന്നത്. trump അധികാരത്തിലെത്തുന്നതിന് തൊട്ടു മുൻപുണ്ടായ ആയുധ കരാറുകളും മരവിപ്പിക്കപ്പെട്ടു. 35,000 കോടി ഡോളറിന്റെ അധിക ചെലവാണ് ഇതുവഴി ഉണ്ടായത്. ബൈഡന്റെ ബുദ്ധിശൂന്യമായ നിലപാടുകളാണ് ഇത്തരത്തിൽ വൻതുക ചെലവഴിച്ചതെന്നും trump കുറ്റപ്പെടുത്തി.
It's a great deal for us because Biden very, very foolishly, stupidly, frankly, gave $300 billion and $350 billion more accurately to a country to fight and to try and do things. And you know what happened? We get nothing. We get nothing. Just gave it. We could have rebuilt our entire U.S. Navy with $350 billion. Think of it, $350 billion. We could have rebuilt our U.S. Navy. So he gave it away as fast as the money could be gone. And what we're doing is getting that all back.
And a lot more than that.
അതേസമയം യുക്രൈനുമായി വരാനിരിക്കുന്ന അപൂർവ ധാതുക്കൾ സംബന്ധിച്ച ധാരണ ഏറെ പ്രസക്തമെന്നും trump പറഞ്ഞു. സെമി കണ്ടക്ടർ ഉൽപാദനത്തിലുൾപ്പെടെ അപൂർവ ധാതുക്കൾ america യ്ക്ക് വൻതോതിൽ ആവശ്യമുണ്ടെന്നും ഡൊണാൾഡ് trump പറഞ്ഞു.
This business that we're talking about here with chips and semiconductors and everything else, we need rare earths. And the deal we have is we have the finest rare earths that you can.
യുക്രൈനു വേണ്ടി ചെലവാക്കിയ തുകയിൽ നിന്നും ഒരു നേട്ടവും america യ്ക്ക് ലഭിച്ചിട്ടില്ല. യുക്രൈനു വേണ്ടി ചെലവഴിച്ച തുക മുഴുവൻ തിരിച്ചെത്തിക്കും. ഇത്തരത്തിൽ ചെലവഴിച്ച തുക കൊണ്ട് അമേരിക്കൻ നാവികസേനയെ ആധുനികവൽക്കരിക്കാൻ സാധിക്കുമായിരുന്നുവെന്നും ഡൊണാൾഡ് trump പറഞ്ഞു. ഇന്റർനാഷണൽ ഡെസ്ക്, janam.
കൂടുതൽ വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് കൂടി ചേർന്നുണ്ട്. ഐസൻ, ഒരുപക്ഷെ trump സൂചിപ്പിച്ചതുപോലെ ഈ അപൂർവ ധാതുക്കളുടെ പങ്കുവെക്കൽ സംബന്ധിച്ചുള്ള കരാർ, യുക്രൈനുമായുള്ള ആ ഒരു കരാർ ഏറെ നിർണായകമാണ്. ഒപ്പം എടുത്തു പറയേണ്ടത്, യുക്രൈന് വേണ്ടി അല്ലെങ്കിൽ ചെലവഴിച്ച തുക ഉണ്ടായിരുന്നെങ്കിൽ തങ്ങളുടെ സൈന്യത്തിനെ കൂടുതൽ നവീകരിക്കാമായിരുന്നു എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു ശക്തമായൊരു നിലപാട് തന്നെയാണ് ഇപ്പോൾ trump സ്വീകരിക്കുന്നത്, അല്ലേ?
വിഷ്ണു, തീർച്ചയായും വളരെ ശക്തമായൊരു നിലപാടാണ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് ഏറ്റവും പ്രാധാന്യത്തോടെ നമ്മൾ നോക്കിക്കാണേണ്ടത് ഈ സൈനിക സഹായം അല്ലെങ്കിൽ സൈനിക പിന്തുണയ്ക്ക് വേണ്ടിയുള്ള ആ ഒരു മുന്നൊരുക്കം അല്ലെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പെല്ലാം തന്നെ നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാവുന്നതാണ്, അദ്ദേഹം ഭരണത്തിലേറുന്ന ജനുവരി 20-ന് തൊട്ട് മുമ്പ് തന്നെ ഇത്തരത്തിൽ വലിയ തോതിലുള്ള കരാറുകൾ ബൈഡൻ നടപ്പാക്കിയിരുന്നു. അത് നടപ്പാക്കാനുള്ള അംഗീകാരം നൽകിയിരുന്നു. അത്തരത്തിൽ നൽകിയ അംഗീകാരങ്ങളെല്ലാം തന്നെ ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുകയാണ്. വലിയ തോതിൽ ആയുധ ഇടപാടുകൾ നടന്നിരുന്ന ഒരു സംവിധാനമായിരുന്നു america യും അതുപോലെ തന്നെ യുക്രൈനും. ഈ ആയുധ ഇടപാടുകൾക്ക് മുഴുവനും ആയുധ ഇടപാടുകൾ നൽകിയതിൻ്റെ നേട്ടങ്ങളൊന്നും america യ്ക്ക് ഉണ്ടായില്ല എന്ന വലിയൊരു നിരീക്ഷണമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അത്തരത്തിൽ നേട്ടങ്ങളുണ്ടാകാതിരിക്കുകയും വലിയ തോതിൽ 335,000 കോടി ഡോളറിൻ്റെ വലിയ തോതിലുള്ള നിക്ഷേപം ഈ സൈനിക സഹായത്തിന് വേണ്ടി നൽകേണ്ടി വരുന്നൊരു സാഹചര്യം കൂടിയുണ്ടായി. അത്തരത്തിൽ അത്രയും വലിയ നിക്ഷേപം, അത്രയും വലിയ തുക ലഭ്യമാക്കുകയായിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ അത്തരം തുക america യുടെ നേവിക്ക് ലഭ്യമാക്കുകയായിരുന്നുവെങ്കിൽ ആ നാവികസേനയെ ആധുനിക തോതിൽ, ആധുനിക തരത്തിൽ അതിനെ നവീകരിക്കാമായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായും അത് america യുക്രൈന് നൽകിയിരുന്ന സഹായം നിർത്തലാക്കാനുള്ളൊരു കാരണം തന്നെ യുദ്ധം അവസാനിപ്പിക്കുക എന്ന നിലപാടിലാണ്. അത്തരത്തിൽ മറ്റിടങ്ങളിൽ യുദ്ധം ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ യുദ്ധത്തിനെ സഹായിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം തീർച്ചയായും നമുക്ക് ഇല്ല എന്നൊരു നിലപാടാണ് അദ്ദേഹം അമേരിക്കക്കാരോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള സഹായം മരവിപ്പിക്കാനുള്ളൊരു തീരുമാനമെടുത്തത്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയിൽ വലിയ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാവുകയും ആ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ വലിയ സംഘർഷങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ പിന്നാലെയാണ് ഈ നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ trump തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം രണ്ട് വലിയ ആയുധ കരാറുകളാണ് അല്ലെങ്കിൽ ആയുധ ഇടപാടുമായി സംബന്ധിച്ച കരാറുകളാണ് ബൈഡൻ നടപ്പാക്കാൻ ശ്രമിച്ചതെങ്കിൽ അത് രണ്ടും ഏതാണ്ട് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തൊരവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്, മരവിപ്പിച്ച് നിർത്തിയിരിക്കുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. തീർച്ചയായും സൈനിക പിന്തുണ ഇനി യുക്രൈന് നൽകേണ്ടതില്ല എന്ന നിലപാടിലേക്ക് trump എത്തുമ്പോൾ സ്വാഭാവികമായും ഒരു റഷ്യൻ അനുകൂല നിലപാട് സ്വീകരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങൾ, 18ഓളം യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈന് സൈനിക സഹായവും അതുപോലെ തന്നെ അനുബന്ധ സാമ്പത്തിക സഹായവും നൽകുന്നതിനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്രിട്ടനൊക്കെ അത്തരത്തിലുള്ള നീക്കങ്ങൾ ഇന്നലെ നടത്തുകയും ചെയ്തിരുന്നു. തീർച്ചയായും america സൈനികവും സാമ്പത്തികവുമായ സഹായം യുക്രൈന് നിർത്തലാക്കുകയും അത് യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനിലെ അംഗങ്ങളായ 18ഓളം രാജ്യങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ ട്രംപിന് സാധിച്ചു. അതുവഴി ആ യുദ്ധച്ചെലവ് അമേരിക്കയുടെ ചുമലിൽ നിന്ന് മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ നേട്ടം. മാത്രമല്ല, പിന്നീട് കടുത്ത നടപടിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനും അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും ഈ ധാതുക്കളുടെ വിനിമയം സംബന്ധിച്ചുള്ള കരാറെല്ലാം തന്നെ അതിന് അനുബന്ധമായി നടക്കുന്ന കാര്യങ്ങളാണ്. അതെല്ലാം യാഥാർത്ഥ്യമാകുന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. വിഷ്ണു.
ശരി, ഐസൻ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്. ഐക്യരാഷ്ട്ര മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ടിലെ ഭാരതവിരുദ്ധ പരാമർശങ്ങളോട് ശക്തമായി തിരിച്ചടിച്ച് india. ഭാരതത്തിന്റെ UNിലെ നയതന്ത്ര പ്രതിനിധി അരിന്ദം ബക്ഷിയാണ് മനുഷ്യാവകാശ കമ്മീഷൻ കൗൺസിൽ യോഗത്തിൽ നിലപാട് തുറന്നടിച്ചത്. മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ വോക്കർ ടർക്ക് തയ്യാറാക്കിയ അപ്ഡേറ്റിലാണ് തെറ്റായ പരാമർശങ്ങൾ ഉൾപ്പെട്ടത്.
UN മനുഷ്യാവകാശ കൗൺസിലിലായിരുന്നു ഭാരതവിരുദ്ധ പരാമർശങ്ങൾക്കെതിരായ ശക്തമായ പ്രതികരണം. തെറ്റായതും വസ്തുതകൾക്ക് നിരക്കാത്തതുമാണ് റിപ്പോർട്ടിലെ പരാമർശങ്ങൾ മുഴുവനും. UNിലെ ഭാരതത്തിന്റെ നയതന്ത്ര പ്രതിനിധി അരിന്ദം ബക്ഷി റിപ്പോർട്ടിലെ പരാമർശങ്ങൾക്കെതിരെ ശക്തമായാണ് പ്രതികരിച്ചത്. ലോകത്ത് ഏറ്റവും മികവാർന്ന രീതിയിൽ ജനാധിപത്യം ഭാരതത്തിൽ നടപ്പാകുന്നുണ്ട്. വൈവിധ്യമാർന്ന സമൂഹത്തിൽ ആരോഗ്യകരമായും മികച്ച കാര്യക്ഷമതയിലും ജനാധിപത്യം നിലനിൽക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
Mr. Vice President, allow me today to share some reflections about the High Commissioner's Global Update. As India was mentioned by name, let me begin by emphasizing that continues to be a healthy, vibrant and pluralistic society. Unfounded and baseless comments in the update contrast jarringly with ground realities. The people of India have repeatedly proven wrong such misplaced concerns about us. We would urge a better understanding of India and our civilization ethos of diversity and openness, which continue to define our robust and often cacophonous civic space.
ഇത്തരം റിപ്പോർട്ടുകൾ സത്യസന്ധവും വസ്തുതകൾക്ക് നിരക്കുന്നതുമാകണമെന്നും ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധി വ്യക്തമാക്കി.
Nothing illustrates this divergence more than the passing reference to Jammu and Kashmir, erroneously referred to as Kashmir, ironically, in a year that stood out for that region's improving peace and inclusive progress, be it the large turnout provincial elections, the booming tourism, or the rapid development pace. Clearly, the global update needs a genuine update.
ഭാരതം ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങൾക്കെതിരെ റിപ്പോർട്ടിൽ പല പരാമർശങ്ങളുമുണ്ട്. എന്നാൽ പാകിസ്ഥാനെതിരെ റിപ്പോർട്ട് നിശബ്ദമാണ്. UN മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ വോക്കർ ടർക്കിന്റെ റിപ്പോർട്ടാണ് വിമർശനങ്ങൾ വിളിച്ചു വരുത്തിയത്. ഇന്റർനാഷണൽ ഡെസ്ക്, janam.
പൂർണ്ണമാവുകയാണ്. നമസ്തേ.